പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ കരാർ ഏതാണ്? അത് നമ്മുടെ റഹ്മാനായ റബ്ബിനോട് നമ്മൾ എടുത്ത കരാറാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, വബി അഹ്ദില്ലാഹി ഔഫു, അള്ളാഹുവിനോട് നിങ്ങൾ ഏറ്റെടുത്ത കരാറുകൾ നിറവേറ്റണം. ഏതാണ് നാം അള്ളാഹുവിനോട് ഏറ്റെടുത്ത കരാറ്? അഞ്ചു നേരം കൈകെട്ടി റബ്ബിന്റെ മുന്നിൽ നിന്ന് പറയുന്നൊരു വാചകമുണ്ട്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുമ്പോൾ ആ ഫാത്തിഹയിലെ ഓരോ വാചകത്തിനും അള്ളാഹു മറുപടി നൽകുമെന്നാണ്. നാം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന വാചകം ആയത്തുരു ഉരുവിടുമ്പോൾ അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്, ഹാദാ ബൈനീ വ ബൈന അബ്ദി, ഇതാണ് എന്റെയും എന്റെ അടിമയുടെയും ഇടയിലുള്ള കരാറ്. അതേ, എന്റെ അടിമ ചോദിക്കുന്നത് ഞാൻ അവന് നൽകുന്നതാണ്. നോക്കൂ, ഈ ഭൂമിയിൽ നാം ജനിച്ച് നമ്മളെ ഇത്രയും വലുതാക്കി നമുക്കെല്ലാവിധ അനുഗ്രഹങ്ങളും തന്ന റബ്ബിനോട് നന്ദി കാണിക്കാനുള്ള കരാറാണ് ആ തൗഹീദിന്റെ കരാർ. അത് നാം നിറവേറ്റൽ നമ്മുടെ ബാധ്യതയാണ്. ഏത് നിമിഷത്തിലും ഏത് സന്ദർഭത്തിലും ഏത് പരീക്ഷണങ്ങൾ നേരിടുമ്പോഴും ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ ആരാധിക്കൂ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ സഹായം തേടൂ എന്ന അടിയുറച്ച തൗഹീദിന്റെ വിശ്വാസം പൂർത്തീകരിക്കുമ്പോഴാണ് നാം അല്ലാഹുവിനോടുള്ള കരാറ് പൂർത്തീകരിക്കുക.